लड़के का प्रस्ताव आया आपको?
मुझे नहीं है, नहीं मैंने मारी है।
हाँ।
ना मैंने कुछ किया है, अपने आप मरी है।
हाँ। अच्छा, और
आप पहले भी मारपीट करते थे उससे?
मियाँ बीवी में हर सगर लड़ाई होती रहती है, ये कोई आम बात नहीं है।
अच्छा, और
वो अपने आप लगाई आग।
बस मुझे और कुछ नहीं बताना।
ഭാര്യയും ഭർത്താവും തമ്മിൽ ഏത് വീട്ടിലാണ് പ്രശ്നമില്ലാത്തതെന്നാണ് വിപിൻ ഭാട്ടി ചോദിക്കുന്നത്. ചോദിക്കുന്നതോ ആശുപത്രി കിടക്കയിൽ കിടന്ന്. ആശുപത്രിയിലായതെങ്ങനെയാണ്? പോലീസിന്റെ വെടികൊണ്ട്. പോലീസ് എന്തിനാണ് വെടിവെച്ചത്? തോക്ക് തട്ടിയെടുത്ത് കസ്റ്റഡിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം രക്ഷപ്പെടാൻ ശ്രമിച്ചതിന്. അത്ര മിടുക്കനാണ് വിപിൻ. പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല വിപിനും സഹോദരൻ രോഹിത്തിനും. അച്ഛന്റെ പലചരക്ക് കടയായിരുന്നു ഉപജീവനമാർഗം. എന്നിട്ടും കിട്ടി പെരുത്ത് സ്ത്രീധനം. നിക്കിയെ കല്യാണം കഴിക്കുമ്പോൾ വിപിനും നിക്കിയുടെ സഹോദരി കാഞ്ചനെ വിവാഹം കഴിക്കുമ്പോൾ രോഹിത്തിനും കിട്ടിയത് ആഡംബര SUV, Royal Enfield bike, 500 gram സ്വർണം, പിന്നെ പോക്കറ്റ് മണി. ആഘോഷങ്ങൾക്കൊക്കെ സമ്മാനങ്ങൾ വേറെ. പക്ഷെ വിപിന് പോരായിരുന്നു. ഇടയ്ക്കിടെ കാശ് ചോദിക്കും. പരസ്ത്രീകളുമായുള്ള ബന്ധം ചോദിച്ചാലും തല്ലും. മദ്യപിച്ചു വന്നാലും തല്ലും. ഒടുവിൽ ആഡംബര കാറ് വാങ്ങാൻ ലക്ഷങ്ങൾ വേണമെന്ന് പറഞ്ഞായി നിരന്തരം മർദ്ദനം, പീഡനം. റീൽ ചെയ്യുന്നതിലും എതിർപ്പ്. അപ്പോഴും കിട്ടും തല്ല്. സഹിക്കാൻ വയ്യാതായപ്പോൾ കുടുംബമെത്തി നിക്കിയെയും കാഞ്ചനയും വീട്ടിലേക്ക് കൊണ്ടുപോയതാണ്. അപ്പോൾ വിപിനും രോഹിത്തുമൊക്കെ വന്ന് മാപ്പ് പറഞ്ഞു കൊണ്ടുപോയി. കാര്യങ്ങളിൽ വലിയ വ്യത്യാസം വന്നില്ലെന്ന് സഹോദരൻ പറയുന്നു.
मम्मा के ऊपर पहले कुछ डाला, फिर मम्मा को चाटा मारा, फिर लाइटर से आग लगा।
ഇതിനിടെ തന്റെ ബ്യൂട്ടി പാർലർ വീണ്ടും തുറക്കണമെന്ന നിക്കി പറഞ്ഞ ദിവസം കൊടിയ മർദ്ദനം. തർക്കം രൂക്ഷമായതോടെ വിപിനും അമ്മ ദയയും അച്ഛൻ സത്യവീറും രോഹിത്തും ചേർന്ന് നിക്കിയെ ജീവനോടെ തീ കൊളുത്തി. വേദന നിന്ന് നിക്കി മരിച്ചു. എല്ലാ പ്രതികളും അറസ്റ്റിലായിട്ടുണ്ട്. വിപിന് ഒട്ടും കുറ്റബോധമില്ലെന്നാണ് പോലീസ് പറയുന്നത്. സഹോദരിയെ രക്ഷിക്കാൻ ആഞ്ഞു പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോയ കാഞ്ചന്റെ മൊഴിയും പുറത്തുവിട്ട ദൃശ്യങ്ങളുമാണ് കേസിൽ നിർണായകമായത്. കാഞ്ചനും അമ്മയുടെ വേദന നേരിൽ കണ്ട നിക്കിയുടെ 6 വയസ്സുകാരൻ മകനും ഇതുവരെ മാനസികാഘാതത്തിൽ നിന്ന് മോചിതരായിട്ടില്ല. കുടുംബം നശിപ്പിച്ച വിപിന് വധശിക്ഷ നൽകണമെന്നാണ് നിക്കിയുടെ കുടുംബം ആവശ്യപ്പെടുന്നത്.
Subscribe to One India and never miss an update.